നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത ഒട്ടേറെ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുന്ന ഭരണ സംവിധാനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എന്നുള്ളതാണ്. ഇപ്പോൾ വലിയ ചുമതലകളുടെ ഭാഗമായി പല സ്ഥാപനങ്ങളും അല്പം തളർന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു അതിശയോക്തി ഉണ്ടാവില്ല. കാരണം അത്രയധികം ചുമതലയുടെ ഭാരമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിച്ചു പോകുന്നത്. വിവിധ മേഖലയിലാണ് ചുമതലയെടുത്ത് നീങ്ങുന്നത്. എന്നാലൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പ്രാഥമികമായ ചുമതല എന്താണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ, ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപന അതിർത്തിയിലുള്ള പ്രദേശങ്ങളെ മാലിന്യമുക്തമാക്കി നിർത്തുക എന്നുള്ളതാണ്. ശുചിത്വം പാലിച്ചു പോകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. നമ്മുടെ സംസ്ഥാനത്തുണ്ടായ ദൗർഭാഗ്യകരമായ അവസ്ഥ, നമ്മൾ മലയാളികൾ വ്യക്തി ശുചിത്വത്തിൽ വലിയ തോതിൽ തൽപരരാണ്. അതിൻ്റെ ഭാഗമായി ചുരുങ്ങിയത് രണ്ട് തവണയെങ്കിലും കുളിക്കുന്നവരാണ് മഹാഭൂരിഭാഗവും. അങ്ങനെയുള്ള മലയാളികൾ ജീവിക്കുന്ന പ്രദേശത്ത് മാലിന്യം കുന്നുകൂടുന്ന അവസ്ഥ വന്നു. പലയിടത്തും ഇതൊരു വലിയ പ്രശ്നമായി ഉയർന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് നമ്മുടെ നാടിൻ്റെ ശുചീകരണം ഉറപ്പുവരുത്തുക, എല്ലാ പ്രദേശങ്ങളും വൃത്തിയായി നിർത്തുക, ഓരോ പ്രദേശത്തുമുള്ള വിവിധ ജലസ്രോതസ്സുകൾ, അവിടുത്തെ അവിടങ്ങളിലെ വെള്ളം ശുദ്ധമായിരിക്കുക, വീടുകളിലെ കിണറുകളും നാട്ടിലുള്ള കുളങ്ങളും അവിടങ്ങളിലെല്ലാമുള്ള വെള്ളം ശുദ്ധിയായിരിക്കുക.
ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൂർണ്ണ പങ്കാളിത്തത്തോടെ നാടിൻ്റെ ആകെ നാട്ടുകാരുടെ ആകെ സഹകരണത്തോടെ നടപ്പിലാക്കേണ്ടതുണ്ട് എന്ന് സർക്കാർ കണ്ടത്. അതിന് മുൻകൈയെടുക്കാനും അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനും അതിനുവേണ്ടിയാണ് ഹരിത കേരള മിഷൻ എന്നൊരു മിഷൻ നമ്മൾ രൂപീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നവകേരള കർമ്മ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയായിരുന്നു ഈ ഹരിത കേരള മിഷനിലൂടെ നടപ്പാക്കാൻ നമ്മൾ ശ്രമിച്ചത്. അതിൽ ഒരെണ്ണമാണ് ഇപ്പോൾ നല്ല രീതിയിൽ സഫലമാകുന്നത്. യഥാർത്ഥത്തിൽ ഇതിൽ നമ്മൾ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുമ്പോൾ ഇത്രയും വൈകിപ്പോയല്ലോ എന്ന ഒരു ചെറിയ വേദന നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. നേടിയവർക്കും ഉണ്ടാവണം, ഇനി നേടാനിരിക്കുന്നവർക്കും ഉണ്ടാവണം. കാരണം ഇത് നമ്മുടെ പ്രാഥമികമായ ചുമതലയാണ്. അപ്പം അത് മറന്നുകൊണ്ടൊരു കളി മറ്റൊട്ടേറെ ചുമതലകളുള്ളപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും മനസ്സിൽ വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. ഏതായാലും ഹരിത കേരള മിഷൻ ലക്ഷ്യമിട്ട ഒരു കാര്യം പൂർണ്ണതയിലെത്തുന്നു എന്ന ഒരു ചാരിതാർത്ഥ്യബോധം നമുക്കെല്ലാവർക്കും ഈ ഘട്ടത്തിൽ ഉണ്ടാകും. ഖരമാലിന്യ സംസ്കരണത്തിന് മികച്ച അടിസ്ഥാന സൗകര്യമൊരുക്കിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശുചിത്വ പദവി നൽകുക, തുടർന്ന് ദ്രവമാലിന്യം ഉൾപ്പെടെയുള്ള സമ്പൂർണ്ണ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കുന്ന മുറക്ക് സമ്പൂർണ്ണ ശുചിത്വ പദവി നൽകുക, ഇതായിരുന്നു സർക്കാർ തീരുമാനിച്ചിരുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി അന്ന് കണക്കാക്കിയത് ഇരുന്നൂറ്റി അൻപത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ആദ്യഘട്ടത്തിൽ ശുചിത്വ പദവിയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു.
പക്ഷെ അതിൽ വലിയ വർധനവാണ് ഇപ്പോൾ ഉണ്ടായത്. അത് തീർച്ചയായും അനുമോദനാർഹമായ കാര്യമാണ്. ശുചിത്വം നാം കാണേണ്ടത് ഒരു നാടിൻ്റെ വികസന നിലവാരം അളക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന മാനദണ്ഡമാണ്. നമ്മളെത്ര വികസിച്ചു എന്ന് പറഞ്ഞാലും മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥ വന്നാൽ അത് വികസനത്തിനേൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരിക്കും. അതേപോലെ തന്നെ നമ്മളെത്ര സംസ്കാര സമ്പന്നരാണെന്ന് പറഞ്ഞാലും നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥ നമുക്കറിയാലോ. മെല്ലെ വീട്ടിൽ നിന്നും വീട്ടിലെ മാലിന്യം ചെറിയ പ്ലാസ്റ്റിക് കവറിലാക്കി കാറിൽ തന്നെ പുറപ്പെട്ട് ഒഴിഞ്ഞ സ്ഥലത്തിടുക, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ പറമ്പിലേക്ക് ഇടുക, ഇങ്ങനെയൊക്കെയുള്ള രീതി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇതിൽ സാംസ്കാരിക നിലവാരം അളക്കുന്നതിനുള്ള മാനദണ്ഡവും അതിലൊരു ഘടകം ഇത് തന്നെയാണ് എന്നതും നാം തിരിച്ചറിയണം. നമ്മളെടുത്ത ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി വലിയ മാറ്റം നാട്ടിലാകെ വന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ക്രിയാത്മകമായ പങ്ക് വഹിച്ചു എന്നതും വസ്തുതയാണ്. ഇവിടെ ശുദ്ധവും സമൃദ്ധവുമായ ജലലഭ്യത ഉറപ്പുവരുത്തുക, മണ്ണിൻ്റെയും ജലത്തിൻ്റെയും വായുവിൻ്റെയും സ്വാഭാവിക ശുദ്ധി തിരിച്ചു പിടിക്കുക, സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുന്നതിന് ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെ കൂടുതൽ പറയേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അതിലേക്ക് കൂടുതലായിട്ട് ഞാനിപ്പോൾ പോകുന്നില്ല. ഇങ്ങനെ ഉള്ളതാണ് ഹരിത കേരള മിഷൻ ലക്ഷ്യമായി കണ്ടിരുന്നത്. കഴിഞ്ഞ കാലത്തെ പ്രവർത്തനം പരിശോധിച്ചാൽ ഈ ലക്ഷ്യങ്ങളിൽ വലിയൊരു പങ്ക് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അവബോധം സൃഷ്ടിക്കാനായിട്ടുണ്ട്. നാട്ടുകാർ തന്നെ സ്വയമേവ മുന്നോട്ട് വന്ന് നദികളടക്കം വീണ്ടെടുത്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു അവബോധം സൃഷ്ടിക്കാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ നീർച്ചാലുകൾ മുതൽ പുഴകൾ വരെയുള്ള ജലസ്രോതസ്സുകൾ വീണ്ടെടുത്തത്, ജലഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജലഗുണ പരിശോധനാ ലാബുകൾ സ്ഥാപിക്കുന്നതിന് തുടക്കം കുറിച്ചത്, നെൽകൃഷി, പച്ചക്കറി പച്ചക്കറി കൃഷി ഇവയെല്ലാം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. ഇതൊക്കെ ഹരിത കേരള മിഷൻ നമ്മുടെ നാട്ടിൽ നടത്തിയ പ്രവർത്തനത്തിൻ്റെ, സൃഷ്ടിക്കാൻ കഴിഞ്ഞ അവബോധത്തിൻ്റെ ഫലമായാണ് എന്ന് നിസ്സംശയം പറയാം. ഈ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് ഒരു അംഗീകാരം നൽകുന്നതിൻ്റെ ഭാഗമായി ഈ ശുചിത്വ പദവി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്നത്. സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ജൈവ അജൈവ മാലിന്യങ്ങൾ, ഈ മാലിന്യങ്ങൾ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് സമഗ്രമായൊരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള വലിയ ദൗത്യം തന്നെയാണ് സർക്കാർ ഏറ്റെടുത്തത്. വിവിധ തരത്തിൽ മാലിന്യ സംസ്കരണ രീതികൾ അതിൻ്റെ ഭാഗമായി ഹരിത കേരള മിഷൻ വഴി നടപ്പാക്കാനായിട്ടുണ്ട്. ജൈവമാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക, ഉറവിട മാലിന്യ സംസ്കരണം, അതിനുള്ള വ്യത്യസ്ത കമ്പോസ്റ്റിംഗ് രീതികൾ, മാർക്കറ്റുകൾ, പൊതുസ്ഥലങ്ങൾ ഇവിടങ്ങളിലെല്ലാം നടപ്പാക്കിയ തുമ്പൂർമുഴി മോഡല്, എയറോബിക് കമ്പോസ്റ്റിംഗ് സംവിധാനങ്ങൾ, ജൈവമാലിന്യം ശേഖരിച്ച് ജൈവ വളമാക്കി മാറ്റുന്നതിനുള്ള യൂണിറ്റ് സ്ഥാപിക്കൽ, ഇവയെല്ലാം ഇതിൽ ചിലതാണ്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങളുടെ ശേഖരണത്തിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനകൾ രൂപീകരിച്ചു. എണ്ണൂറ്റി അൻപത് ഗ്രാമപഞ്ചായത്തുകൾ, എൺപത്തെട്ട് നഗരസഭകൾ. ഹരിതകർമ്മ സേനയുടെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് സംരംഭ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവർ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് പുനഃചക്രമണത്തിനായി ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുന്ന ശൃംഖല പൂർത്തിയായതോടെ അജൈവ മാലിന്യ പ്രശ്നത്തിന് വലിയൊരളവോളം പരിഹാരമായിട്ടുണ്ട്. ക്ലീൻ കേരള കമ്പനിയുടെ നേതൃത്വത്തിൽ ഈ മാലിന്യങ്ങളുടെ ശേഖരണവും ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ചില ഇനം ചില ഇനം മാലിന്യങ്ങൾ ഇനിയും വികേന്ദ്രീകൃതമായി സംസ്കരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്.
മാലിന്യ സംസ്കരണത്തിൽ സർക്കാർ മുന്നോട്ട് വച്ചുള്ള നിർദ്ദേശങ്ങൾ ഫലപ്രദമായി നടപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയുന്നുവെന്നത് ശ്ലാഘനീയമായ കാര്യമാണ്. മികച്ച പ്രവർത്തനം നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് ശുചിത്വ പദവി നൽകുന്നത്. നൂറ് ദിവസത്തിനുള്ളിൽ ഇരുന്നൂറ്റൻപത് ലക്ഷ്യമിട്ടെങ്കിലും ഇരട്ടിയിലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശുചിത്വ പദവിയിലെത്തിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ഞൂറ്റൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ, അൻപത്തെട്ട് നഗരസഭകൾ, അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ശുചിത്വ പദവി കൈവരിക്കുന്ന നിലയുണ്ടായിരിക്കുന്നു. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഈ മാസം തന്നെ കുറേ കൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ശുചിത്വ പദവി നേടുന്ന അവസ്ഥയുണ്ടാകുമെന്നുള്ളത്. ചെറിയ വ്യത്യാസത്തിന് അവർ ഇപ്പോൾ ഈ പദവിയിലേക്ക് എത്താതിരിക്കുന്നതാണ്. മാലിന്യ സംസ്കരണം സാമൂഹ്യ ഉത്തരവാദിത്വമായി പല സ്ഥാപനങ്ങളും ഏറ്റെടുത്തതിൻ്റെ ഫലമായാണ് കൂടുതൽ സ്ഥാപനങ്ങൾക്ക് ഈ നേട്ടം കൈവരിക്കാനായത്. പ്രളയവും കോവിഡ് മഹാമാരിയും ഉൾപ്പെടെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഇതിനെയെല്ലാം മറികടന്നാണ് ശുചിത്വ പദവി കൈവരിക്കാൻ ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ തദ്ദേശഭരണ സ്ഥാപനങ്ങളെയും അതിന് പിന്തുണ ഒരുക്കിയ ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, കുടുംബശ്രീ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ക്ലീൻ കേരള കമ്പനി, ഹരിതകർമ്മസേനകൾ, ഹരിത സഹായ സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ ഏജൻസികളെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കുന്നു. ഈ സർക്കാരിൻ്റെ കാലയളവിൽ തന്നെ മുഴുവൻ തദ്ദേശഭരണ സ്ഥാപനങ്ങളെയും ശുചിത്വ പദവിയിലും ഭൂരിഭാഗം തദ്ദേശഭരണ സ്ഥാപനങ്ങളെ സമ്പൂർണ്ണ ശുചിത്വ പദവിയിലും എത്തിക്കുക എന്നതാണ് ലക്ഷ്യം എന്നുകൂടി അറിയിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ശുചിത്വ പദവി നൽകിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.